അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മുടെ ബാഗ് ഗിവ് അവേയുടെ റിസൾട്ട് അനൗൺസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് നറുക്കെടുക്കാൻ പോവാണ്. താനിത് ഒന്നെടുത്തിട്ടുണ്ട്. നോക്ക്, തുറന്ന് നോക്ക്.
MJ 29 Jameela.
Jameela നമ്മളെ പുതിയ ഫോളോവറാണ് ജമീല. ഇപ്പം ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ടുള്ള ആളാണ്. അപ്പോൾ ഇതാണ് ജമീല റിയാസ്. ജമീല നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചെന്ന് 55 എന്താ പറയുക വ്യൂസ് ഉണ്ടായിനി. MJ 29 Jameela. അപ്പോൾ ഇത് ഗ്രൂപ്പിലുണ്ടോ എന്ന് നമുക്ക് നോക്കണം. MJ സ്റ്റോറിൽ അങ്ങനെ ഒരാളില്ല. MJ സ്റ്റോറിൽ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എന്താ പറയുക, ഇത് വിന്നറായിട്ട് നമുക്ക് അനൗൺസ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ നമുക്ക് വേറൊരാളും കൂടി സെലക്ട് ചെയ്യാം. നമ്മൾ അടുത്ത ആളെ നോക്കുക കേട്ടോ. തുറന്നു നോക്കിയോ. 47 ഷഹല പുതുക്കോട്. ഷഹല ഗ്രൂപ്പിലുണ്ടോയെന്ന് നമുക്ക് നോക്കാം. ഷഹല ഇപ്പം ലാസ്റ്റായിട്ട് വന്ന ആളാണ് ഷഹല. ഷഹലും ഗ്രൂപ്പിലില്ല. ഗ്രൂപ്പിലില്ലാത്തതിന്റെ പേരിൽ നമുക്ക് ഇയാളെയും ഇതാക്കാൻ പറ്റൂല. MJ 47 ഷഹലായിരുന്നു. കണ്ടോ ഷഹല. അപ്പോൾ ഷഹല പുതുക്കോട് വ്യൂസൊക്കെ നല്ല ഉണ്ടായിരുന്നു. വ്യൂസ് 118 വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഗ്രൂപ്പിൽ ആളില്ലാത്തതുകൊണ്ട് എന്തായാലും നമുക്ക് ഇയാളെ സെലക്ട് ചെയ്യാൻ പറ്റും, വിന്നറാക്കാൻ പറ്റൂല. അപ്പോൾ നമുക്ക് അടുത്ത ആളെ ചെയ്യാം.
MJ 6 0 0 6
6 MJ 6 ആണ്. നിങ്ങൾ ഗ്രൂപ്പിലുണ്ടോ? നോക്കട്ടെ. ഗ്രൂപ്പിലില്ലെങ്കിൽ നിങ്ങൾ പുറത്താ. ഇല്ല, MJ സ്റ്റോറിൽ ഇല്ല.
ഇപ്പോൾ അടിച്ച കോഡ് എന്റെ ഉമ്മന്റേതായിരുന്നേ. ഉമ്മ സ്റ്റാറ്റസൊക്കെ വെച്ച് എനിക്ക് സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തന്നീനി. പക്ഷേ ഉമ്മ ഗ്രൂപ്പിലില്ല. ഗ്രൂപ്പിലുണ്ടോ വെച്ചാൽ MJ അബായാസിലൊക്കെ ഉണ്ട്. എനിക്ക് അബായ ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് അബായ ഗ്രൂപ്പിലൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷേ MJ സ്റ്റോറിന്റെ മെയിൻ ഗ്രൂപ്പിലില്ലാത്തതുകൊണ്ട് ഉമ്മനെ ഔട്ടാക്കിയേ.
അപ്പോൾ ഇതാ നമുക്ക് അടുത്ത ആളെ നോക്കാം കേട്ടോ. ആരാന്ന് സെലക്ട് ചെയ്യാം. ഒന്നെടുക്ക്.
MJ 35.
35 ആരാണ്?
സെൻഫി.
സെൻഫിയാക്ക. ഓ മാഷാ. സെൻഫി. സെൻഫി ഗ്രൂപ്പിലുണ്ടോ നോക്കണം.
MJ store, രണ്ട് MJ സ്റ്റോറിലും ആളുണ്ട്. അപ്പോൾ ബാഗ് എന്നോട് പറഞ്ഞു രണ്ട് ബാഗ് വേണം, രണ്ട് നമ്പറിൽ സ്റ്റാറ്റസ് ഇട്ടണമെന്ന്. രണ്ട് ബാഗില്ല, ഒരു ബാഗ് കൊടുക്കാം. സെൻഫീർ ചെറുവണ്ണൂരാണ്, സെൻഫീർ ചെറുവണ്ണൂരാണ്. എന്റെ രണ്ട് വാട്സപ്പിലും മെസ്സേജ് അയച്ച്, പക്ഷേ വ്യൂസ് സീറോ ആയിപ്പോയി. ഇതിലും വ്യൂസ് ഇല്ല. 50 വ്യൂസ് എന്നുള്ളൊരു റൂളും കൂടി ഉണ്ടായിരുന്നു. സീറോ വ്യൂസ്, അതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത ഒരാളും കൂടി നോക്കട്ടോ. ഇട്ടൂട്. ഞാൻ നോക്കിയാ.
MJ 27.
27, MJ 27 ആരാ നോക്കട്ടെ.
27, 27 Jubi.
ജുബിദാത്ത അല്ലേ? MJ 27 Jubi. Okay, 27 Jubi. എത്ര വ്യൂസ് ഉണ്ട് നോക്കട്ടെ. അതും ഒരു
എടുക്കല്ലേ ആവശ്യമുണ്ട്.
109 വ്യൂസ് ഉണ്ട്. ജുബൈരിയ ഷുക്കൂർ കൊളക്കുത്ത്, MJ 27. ഗ്രൂപ്പിലുണ്ടോയെന്നും കൂടി ചെക്ക് ചെയ്യണം. യെസ്, MJ സ്റ്റോറിന്റെ മൂന്ന് ഗ്രൂപ്പിൽ, MJ സ്റ്റോറിന്റെ മൂന്ന് ഗ്രൂപ്പിലും ആളുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ വിന്നർ ജുബൈരിയ ഷുക്കൂർ. ഓക്കെ, 2 ദിവസം കിട്ടോ. ഇതെന്താ 109, രണ്ട് ഇട്ട് ഒന്നിൽ 102 വ്യൂസ്, ഒന്ന് 109 വ്യൂസ്. അപ്പോൾ നമ്മുടെ വിന്നർ ജുബൈരിയ ഷുക്കൂറാണ്, MJ 27 code. അപ്പോൾ ഓക്കെ.